മാട്രിമോണിയിൽ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു.
അയ്യോ, അത് കൈതട്ടി വന്നതാ ചേട്ടാ.
ആ, കൈതട്ടി വന്നതാണെങ്കിലും അപ്പൊ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോ?
ചേട്ടൻ എന്താ ജോലി?
ഞാൻ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാ.
എനിക്ക് കാനഡക്കാരനെ മതി ചേട്ടാ, ഞാൻ അങ്ങനെ നോക്കുവാ ചേട്ടാ, സോറി.
ഉം. വീട്ടിൽ അട്ടം നോക്കി കിടക്കുന്ന പെണ്ണുങ്ങൾക്കും കാനഡയിലുള്ള ചെറുക്കനെ മതി. പഠിച്ചു പഠിച്ച് ഗവൺമെന്റ് ജോലി മേടിച്ചത് വേസ്റ്റ് ആയെന്ന് തോന്നുന്നു.
മോനെ, കൈ നോക്കാനുണ്ടോ? കൈ ദേണ്ടേ, തത്തമ്മ ശാസ്ത്രമുണ്ട്. തത്തമ്മയെ കൊണ്ട് ഭാവി, ഭൂതം, വർത്തമാനം എല്ലാം പറയിക്കാം.
ഭാവിയും ഭൂതമൊന്നും നോക്കണ്ട, ഭാവിയിൽ ഒരു വധുവിനെ കിട്ടുമെന്ന് നോക്കി പറയാൻ പറ തത്തയോട്.
മണിക്കുട്ടി, ഈ മാമനൊരു ചീട്ടെടുത്ത് കൊടുക്ക്.
മാമനല്ല, അണ്ണൻ.
ശരി, അണ്ണനൊരു ചീട്ടെടുത്തേ, ചീട്ടെടുത്തേ. ആ, തന്നേ തന്നേ. ആ, ഹനുമാൻ, അയ്യയ്യോ, ഹനുമാൻ ഭാവിയാ. മക്കൾക്ക് ഈ ജന്മം പെണ്ണ് കിട്ടത്തില്ല, കല്യാണം നടക്കത്തില്ല.
ഹലോ, മൃഗസംരക്ഷണ വകുപ്പല്ലേ? ഇവിടെ ഒരു കിളവി തത്തമ്മയും കൊണ്ട് ചീട്ടെടുപ്പിച്ച് പീഡിപ്പിക്കുന്നു. നിങ്ങൾ വേഗം വന്നാ കൊണ്ടുപോവാം.